ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പണ്ട് ഈ പോലീസ് ജീപ്പ് എന്ന് പറഞ്ഞ് പൗലോസിന്റെ ഒക്കെ ജീപ്പുകൾ കാണുമ്പോഴത്തേക്കിന് ആളുകൾ എഴുന്നേറ്റ് ഓടുന്നത് കണ്ടിട്ടില്ലേ? അതുപോലെ പോലീസ് എന്ന് പറഞ്ഞാൽ മതി ആളുകൾ എഴുന്നേറ്റ് ഓടുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ പിന്നെ പിന്നെ വന്നപ്പോൾ, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ വന്നപ്പോൾ പോലീസുകാരനെ അളിയ എന്ന് വിളിക്കുന്ന രൂപത്തിലാണ് കാര്യങ്ങൾ എത്തിയത്. പോലീസുകാരെ ഭയക്കേണ്ടവരല്ല, പോലീസുകാരെ നമ്മൾ ഭയക്കണ്ട. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഏയ് ഞാൻ പോലീസ് സ്റ്റേഷനിലൊന്നും കയറേണ്ട ആളല്ല എന്ന് പറയും. എന്നാൽ കുറ്റവാളികൾ കയറേണ്ടുന്ന സ്ഥലം മാത്രമാണോ പോലീസ് സ്റ്റേഷൻ? നീതിക്ക് വേണ്ടി മുട്ടേണ്ടുന്ന ഒരു വാതിലായിട്ടല്ലേ പോലീസ് സ്റ്റേഷൻ മാറേണ്ടത്? നമ്മൾ പലപ്പോഴും പോലീസുകാരെ സംബന്ധിക്കുന്ന പല വാർത്തകളും കേൾക്കുമ്പോൾ പോലീസ് സ്റ്റേഷൻ എന്ന് കേട്ടാൽ ഒന്ന് ഞെട്ടും, വേണ്ട. ഇപ്പൊ ഈ അടുത്തായിട്ട് പോലീസുകാർ ചെയ്തു കൂട്ടിയതൊക്കെ നമുക്കറിയാം. സാധാരണക്കാരന്റെ ജീവനും സ്വത്തിനും അഭിമാനത്തിനും സംരക്ഷണം നൽകേണ്ടുന്ന പോലീസുകാർ ഒരുപാട് യുവാക്കളെ കള്ളക്കേസിൽ കുടുക്കി അവരുടെ ജീവിതം പൊളിച്ചടുക്കിയതൊക്കെ നമ്മൾ കണ്ടു. ഒടുവിലെ പോലീസുകാരെ എമിറ്റേറ്റ് ചെയ്തുകൊണ്ട് വനപാലകരായിട്ടുള്ള ഉദ്യോഗസ്ഥരും അത് തന്നെ ചെയ്തു. ഒരു തെറ്റും ചെയ്യാത്ത ഒരു മനുഷ്യനെ ക്രൂരമായി മർദ്ദിച്ച വനപാലകനെയും നമ്മൾ കണ്ടു. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിന്റെ ഭാഗമാണ് എന്ന് കരുതി നമ്മളിങ്ങനെ അഡ്മിറ്റ് ചെയ്തു വരികയാണ്. ഇപ്പൊ ഒരു കേസിൽ പിടിക്കപ്പെട്ട ഒരു വ്യക്തി, അയാൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ പോലും പോലീസുകാര് തീരുമാനിച്ചാൽ മതി, ഏത് കേസിൽ വേണമെങ്കിലും അവരെ അകപ്പെടുത്താം, ഏത് കേസിൽ വേണമെങ്കിലും അകപ്പെടുത്താം. തുമ്പില്ലാത്ത കേസ്, തെളിവില്ലാത്ത കേസ്, ഇവര് മനസ്സാ വാച അറിയാത്ത കേസ്, പിന്നീട് അത് ശരിയായ കേസല്ല എന്ന് തെളിയിക്കാൻ കഴിവുള്ളവൻ പിന്നാലെ പോയി തെളിയിക്കും. അതല്ലാത്തവൻ കുറ്റക്കാരനായിട്ട് തന്നെ ഒന്നുകിൽ ശിക്ഷ അനുഭവിക്കും, സമൂഹത്തിന്റെ ഒറ്റപ്പെടലുകൾ, കുറ്റ കുറ്റപ്പെടുത്തലുകൾ എല്ലാം അനുഭവിക്കേണ്ടി വരും. ഈ കാക്കിയിട്ട ചില കാപാലികർ, എല്ലാവരും മോശക്കാരാണെന്ന് ഞാൻ പറയുന്നില്ല, അവര് ചിന്തിക്കുന്നേയില്ല ഈ കാക്കി ഒരിക്കൽ ഞാൻ ഊരി വെക്കും, അന്ന് ഇതിന്റെയൊക്കെ ഭവിഷ്യത്ത് ഞാൻ അനുഭവിക്കും. കാരണം എത്രയോ ആളുകൾ അനുഭവിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഒന്നുകിൽ അവരുടെ മക്കളും സമാനമായിട്ടുള്ള സാഹചര്യങ്ങളിൽ അനുഭവിക്കും. അപ്പൊ ചിന്തിക്കണം, എത്രയെത്ര കുഞ്ഞുങ്ങളുടെ ഭാവി ഞാനായിട്ട് പൊളിച്ചടുക്കിയതാ, തൊലച്ചടുക്കിയതാ, അതിന്റെ ഭവിഷ്യത്താണെന്ന്. ഇപ്പോ ഒരുപാട് നിയമ സംവിധാനങ്ങളുണ്ട്. ഇന്ന് പോലീസ് ചെയ്യുന്നത് ബൈക്കില് അതല്ലെങ്കിൽ കാറില് അവര് ഒരാളെ പിടിക്കണമെന്ന് വിചാരിച്ചാൽ പിടിച്ചിരിക്കും. മൊബൈൽ ഫോണാണ് ആദ്യം പിടിച്ചുകൊണ്ട് പോകുന്നത്. കാരണം മൊബൈൽ ഫോൺ എല്ലാവർക്കും വളരെ അത്യാവശ്യമാണ്. അതിനകത്താണ് ഒരുപാട് കാര്യങ്ങളുള്ളത്. മനുഷ്യന്റെ ഒരു ജീവിതത്തിന്റെ ശ്വാസമായിട്ടൊക്കെ മാറിയിട്ടുണ്ട് മൊബൈൽ ഫോൺ. ഇന്ന് നമ്മളൊക്കെ കുടുംബമായിട്ട് കഴിയുന്നവരാണ്. എത്ര പേർക്ക് സ്വന്തം ഫോണ് ലോക്കിടാതെ മറന്ന് വീട്ടിൽ വെച്ചിട്ട് പുറത്തു പോകാൻ പറ്റും? നമ്മൾ ആലോചിക്കേണ്ടുന്ന വസ്തുതയാണ്. ഭർത്താവിനെ പേടിക്കാതെ ഭാര്യയ്ക്കോ, ഭാര്യയെ പേടിക്കാതെ ഭർത്താവിനോ ഒഴിവാക്കി വെച്ചിട്ട് പോകാൻ പറ്റുമോ? വീട്ടിൽ വരുന്നതിന് മുമ്പ് വീടിന്റെ ഗേറ്റിന്റെയും അപ്പുറത്ത് നിന്നിട്ട് വിളിച്ച കോളുകളെല്ലാം ഡിലീറ്റ് ചെയ്യുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. വാട്സപ്പില് ഒക്കെ ക്ലിയർ ചാറ്റ് അടിക്കുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. വാട്സപ്പിൽ ലോക്ക്, ഫേസ്ബുക്കിൽ ലോക്ക്, കോൾ ലോഗില് ലോക്ക്, ഫോൺ മൊത്തത്തിൽ ആപ്പ് ലോക്സുകളുടെ ഒരു ബഹളമാണ്. കാരണം മനുഷ്യന് ഭയമാണ്. പോട്ടെ, മനുഷ്യന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട് മൊബൈൽ ഫോൺ മാറി. അതുകൊണ്ട് പോലീസുകാർ ഇന്ന് പിടിച്ചു വാങ്ങി വെക്കുന്നത് മൊബൈൽ ഫോണാണ്. ആ പോലീസുകാർക്ക് നല്ല ഉഗ്രൻ അടിയുമായി പുതിയ ഒരു നിയമം വന്നിട്ടുണ്ട്. സാധാരണക്കാരൊന്നും ഇത്തരം നിയമങ്ങൾ അറിയില്ല. അതുകൊണ്ട് പോലീസുകാരെ രണ്ട് ചൂടൻ വർത്തമാനങ്ങൾ പറയുമ്പോഴേക്ക് കേട്ട് ഭയപ്പെട്ട് മിണ്ടാതെ പോകും പോലീസ് സാധാരണക്കാരൻ. എന്നാൽ നിയമങ്ങൾ കേൾക്കണം, നമ്മൾ അറിയാം.
പൗരനും പബ്ലിക് സ്ഥലത്തോ പ്രൈവറ്റ് സ്ഥലത്തോ പോലീസ് നടത്തുന്ന അവരുടെ ഡ്യൂട്ടി വീഡിയോ എടുക്കുവാനും സൗണ്ട് റെക്കോർഡ് ചെയ്യുവാനും അധികാരമുണ്ട്. അതൊരു പോലീസ് ഉദ്യോഗസ്ഥനും തടയുവാൻ ഏതൊരു പൗരനും പബ്ലിക് സ്ഥലത്തോ പ്രൈവറ്റ് സ്ഥലത്തോ പോലീസ് നടത്തുന്ന അവരുടെ ഡ്യൂട്ടി വീഡിയോ എടുക്കുവാനും സൗണ്ട് റെക്കോർഡ് ചെയ്യുവാനും അധികാരമുണ്ട്.
കേട്ടല്ലോ? ഒന്നും കൂടി.
അതൊരു പോലീസ് ഉദ്യോഗസ്ഥനും തടയുവാൻ പാടുള്ളതല്ല. ഏറ്റവും പുതിയ സുപ്രീം കോടതി വിധി പ്രകാരം പോലീസ് സ്റ്റേഷന്റെ ഉൾവശം പബ്ലിക് സ്പേസ് ആണ്. പോലീസ് സ്റ്റേഷന്റെ ഉൾവശത്തു നിന്ന് പോലും വീഡിയോ എടുക്കാവുന്നതാണ്. ഇനി ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥൻ നിങ്ങളുടെ ഫോൺ സമ്മതം ഇല്ലാതെ തട്ടിപ്പറിക്കുകയാണെങ്കിലോ സി ആർ പി സി നൂറ്റി രണ്ട് പ്രകാരം സെസ്സോ മഹസർ നോട്ടീസ് നൽകാതെ ഫോൺ പിടിച്ചു വാങ്ങുകയോ ചെയ്താൽ നിങ്ങൾക്ക് ആ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ മോഷണ കുറ്റത്തിനും I P സിയിലെ
സാധാരണ ഇന്ന് ഏറ്റവും കൂടുതലായിട്ട് ചെയ്യുന്നത് കയ്യിലുള്ള മൊബൈൽ ഫോൺ പിടിച്ചു പറിക്കല, വീഡിയോ എടുക്കാൻ സമ്മതിക്കാതിരിക്കല. നമുക്കറിയാം, വിഷ്ണു വിഘ്നേഷ്, വിഷ്ണു സൈനികനാണ്. വിഘ്നേഷ് പി എസ് സി പരീക്ഷ കഴിഞ്ഞിട്ട് കാത്തിരിക്കുന്ന ആളാണ്. ഇന്റർവ്യൂ അതല്ലെങ്കിൽ അപ്പോയിന്റ്മെന്റ് ഓർഡറിന് വേണ്ടി കാത്തിരിക്കുന്ന ആളാണ്. പതിനാല് ദിവസത്തോളം കസ്റ്റഡിയിൽ വെച്ചിട്ട് ക്രൂരമായി മർദ്ദിച്ച് കാഞ്ചി വലിക്കുന്ന വിരലുകൾ തല്ലിയൊടിച്ചത് അനീസ് മുഹമ്മദ് എന്ന പച്ച വെളിച്ചത്തിന്റെ പോലീസുകാരനായിരുന്നു, പി എഫ് ഐ നേതാവായിരുന്നു. ആ വിഷ്ണു വിഘ്നേഷ് ഇവര് ആദ്യം തന്നെ അനധികൃതമായി ഇവരെ പിടിച്ചുകൊണ്ടു പോകുകയും അവരെ മർദ്ദിക്കുകയും ചെയ്തപ്പോൾ വിഷ്വൽ ചെയ്യാൻ ശ്രമിച്ചു. മൊബൈൽ ഫോൺ എടുത്ത് ഫോൺ പിടിച്ചു വാങ്ങി ഒരു തരത്തിലും വിഷ്വൽ ചെയ്യാൻ സമ്മതിച്ചില്ല. എന്നിട്ടും ജയിലിലുണ്ടായിരുന്ന ഏതോ ഒരാളുടെ സഹായത്തോടു കൂടി വിഘ്നേഷ് കുറച്ചധികം വിഷ്വൽസ് എടുത്തു വെച്ചിരുന്നു. പോലീസ് സ്റ്റേഷന്റെ അകത്ത് സി സി ക്യാമറ ഉണ്ടായിരുന്നു. നമ്മൾ കണ്ടു, ആദ്യം സൈനികന്റെ മുഖത്തടിക്കുന്നത് പോലീസുകാരാണ്. അകത്തുള്ള സി സി ക്യാമറ വർക്കായതുകൊണ്ട് മാത്രം നമുക്കത് കിട്ടി. എന്നാൽ അതിന്റെ അകത്തേക്ക് ഒരു ഇടിറൂമുണ്ടത്രേ. ആ ഇടിറൂമിനകത്തുള്ള ദൃശ്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല പോലീസിനും ആർക്കും. തന്നെയുമല്ല, അതിനകത്ത് ഒരുപാട് ട്വിസ്റ്റുകൾ നടന്നിട്ടുണ്ട്. ഈ പോലീസ് സ്റ്റേഷനിലുള്ള സി സി ക്യാമറ വിഷ്വൽസ് എങ്ങനെയോ ലീക്ക് ഔട്ടായി.
ഇത് ഒരിക്കലും ലീക്കാകാൻ പാടില്ലാത്തതാണ്. ഇത് മുറിച്ചെടുക്കാൻ അനുവാദമില്ലാതെ ആർക്കും ചെയ്യാൻ കഴിയില്ല. എന്നാലും പോലീസുകാർ തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ എന്ന വണ്ണം പുറത്തുവിട്ട ആ വിഷ്വൽ ഇവർക്ക് തന്നെ തലവേദനയായി. ഇവനാണ് ആദ്യം സൈനികനെ കൈവച്ചത് എന്ന് ആ സി സി ആ സി സി ടി വി വിഷ്വലിൽ നിന്ന് തന്നെ കിട്ടി. ഇപ്പൊ മനസ്സിലായില്ലേ? പ്രൈവറ്റ് സ്ഥലത്തോ അതല്ലെങ്കിൽ പബ്ലിക് സ്ഥലത്തോ പോലീസ് ഡ്യൂട്ടി നിർവഹിക്കുകയാണെങ്കിൽ കൃത്യമായി റെക്കോർഡ് ചെയ്യാം, വോയിസും റെക്കോർഡ് ചെയ്യാം. റൈറ്റ് ഉണ്ട്, സുപ്രീം കോടതി വിധിയാണ്. വരട്ടെ.
വകുപ്പുകൾ ഉൾപ്പെടുത്തി മേലുദ്യോഗസ്ഥന് പരാതി നൽകാവുന്നതാണ്. പോലീസ് നടപടി എടു ഇല്ലാതെ തട്ടിപ്പറിക്കുകയാണെങ്കിലോ സി ആർ പി സി നൂറ്റി രണ്ട് പ്രകാരം സെസ്സോ മഹസർ നോട്ടീസ് നൽകാതെ ഫോൺ പിടിച്ചു വാങ്ങുകയോ ചെയ്താൽ നിങ്ങൾക്ക് ആ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ മോഷണ കുറ്റത്തിനും I P സിയിലെ മറ്റു വകുപ്പുകൾ ഉൾപ്പെടുത്തി മേലുദ്യോഗസ്ഥന് പരാതി നൽകാവുന്നതാണ്. പോലീസ് നടപടി എടുത്തില്ല എന്നുണ്ടെങ്കിൽ തുടർന്ന് സി ആർ പി സി നൂറ്റി എൺപത്തി ആറ് ത്രീ പ്രകാരം കോടതിയെ സമീപിക്കാവുന്നതാണ്. അതുമാത്രമല്ല, ആ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ സിവിൽ കേസ് പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയിൽ പരാതി നൽകാവുന്നതുമാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ പത്തൊമ്പത് ഇരുപത്തൊന്നിന്റെ ലംഘനം കൂടിയാണിത്. അതുകൊണ്ട് ഇനി അടുത്ത തവണ പോലീസിന്റെ വീഡിയോ എടുക്കുന്നത് അവർ തടഞ്ഞാൽ കേരള പോലീസ് ആക്ട് മുപ്പത്തിമൂന്ന് ടുവിനെ പറ്റി അവരോട് പറയുക. The thirty three clause of the Kerala Police Act state no police officer shall prevent any member of the public from lawfully making any audio or video or electronic record of any police action or activity carried out in a public or private place. Thank you all.
ഇനി ആകെ മൊത്തം ടോട്ടൽ പോലീസുകാർക്ക് പണിയായി എന്ന് മിച്ചം. ഒരാളെയും ഒന്നും പറയാൻ പറ്റില്ല. എന്ത് പറഞ്ഞാൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, ഒരു പെൺകുട്ടിയെയും കൊണ്ട് ഒരു അച്ഛൻ പോലീസ് സ്റ്റേഷനിലെത്തി. എന്നിട്ട് പറഞ്ഞു, എന്നെ കൊല്ലുമെന്ന് പറഞ്ഞതാ രണ്ടു മൂന്ന് പേരെന്റെ വീട്ടിൽ വന്ന് ബഹളമുണ്ടാക്കുന്നു എന്ന് പറഞ്ഞപ്പോ നിന്റെ കേസ് ഇവിടെ എടുക്കാൻ പറ്റത്തില്ല, നിനക്ക് ചെയ്യാൻ പറ്റുന്ന ചെയ്തോന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പോലീസുകാരൻ നിന്ന് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്നതും ആ പെൺകുട്ടി കിടന്ന് കരഞ്ഞിട്ട് അച്ഛാ വാച്ചാ നമുക്ക് പോകാച്ചാ പോകാച്ചാ എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടി കരഞ്ഞ് വിളിച്ചിട്ട് അയാളെ വിളിച്ചുകൊണ്ട് പോകുന്നതുമായിട്ടുള്ള ഒരു വിഷ്വല് വല്ലാതെ പ്രചരിച്ചിരുന്നു. പിന്നെ പോലീസുകാർ പലപ്പോഴും കാണിക്കുന്ന പല കാര്യങ്ങളും ആ പബ്ലിക്കായിട്ട് അനാവശ്യങ്ങൾ വിളിച്ചു പറയുക, പുലഭ്യം പറയുക, ചീത്ത പറയുക, ഇതൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് മാത്രം ഡെവലപ്പാണ്, എല്ലായിടത്തും എത്തുന്നുണ്ട്. ഇനി ഈ നിയമം കൂടി ആയാൽ തീർന്നു സംഗതി. പോലീസുകാർക്ക് ഫോൺ പിടിച്ചു വാങ്ങാൻ പറ്റില്ല, ഒന്ന്. അവർക്കെതിരെ കേസ് കൊടുക്കാൻ പറ്റും, രണ്ട്. പിന്നെ അവരുടെ ഓഡിയോയും വീഡിയോയും റെക്കോർഡിംഗ് എല്ലാം പറ്റും, പോലീസ് സ്റ്റേഷന്റെ അകത്തും പറ്റും. മതി, സംഗതി പൂർണ്ണം. അങ്ങനെ ജനകീയ പോലീസ് സ്റ്റേഷനുകൾ വർദ്ധിച്ചു വരട്ടെ, ജനങ്ങൾ ബോധവാന്മാരാകട്ടെ, ഭരണഘടനയുടെ ലംഘനങ്ങൾ നടക്കാതിരിക്കട്ടെ. അങ്ങനെയെങ്കിലും മനുഷ്യന് മനുഷ്യന്റേതായിട്ടുള്ള അവകാശങ്ങൾ പൂർത്തീകരിക്കാൻ ഈ ജനാധിപത്യ രാജ്യത്ത് സാധ്യമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നന്ദി.